ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായി കേട്ടോ ലോങ് വീഡിയോ ചെയ്തിട്ട്. ഇത് രണ്ട് മാസം മുന്നേ അശ്വിക്ക് ചോറ് കൊടുക്കാൻ പോയപ്പോഴെടുത്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാൻ കുറച്ച് താമസിച്ചു പോയതുകൊണ്ടാണ് കേട്ടോ ഇതിപ്പം പോസ്റ്റ് ചെയ്യുന്നത്. ഞങ്ങൾ ചോറ് കൊടുക്കാനായിട്ട് പറശ്ശിനിക്കടവുള്ള മുത്തപ്പ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്നും അനിയന്റെ വൈഫിന്റെ ഫാമിലിയിൽ നിന്നും എല്ലാവരുമായിട്ടാണ് കേട്ടോ പോകുന്നത്. ചോറ് കൊടുക്കലിന്റെ ആവശ്യത്തിനും കൂടിയാണ് കേട്ടോ അനിയൻ നാട്ടിൽ വന്നേക്കുന്നത്. പിന്നെ കോഴിക്കോട് കണ്ണൂർ ജില്ലയിലുള്ള എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരിക്കും കേട്ടോ. ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പറശ്ശിനിക്കടവിൽ നിന്ന് തന്നെയാണ് ചോറ് കൊടുക്കുന്നത്. ഞങ്ങൾ കോഴിക്കോട് ജില്ലയായതുകൊണ്ട് തന്നെ ഏകദേശം രണ്ട് മണിക്കൂറോളം യാത്രയുണ്ട് കേട്ടോ പറശ്ശിനിക്കടവിലേക്ക്. അങ്ങനെ നമ്മളിതാ ഏകദേശം പറശ്ശിനിക്കടവിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്ക് ബസ്സിൽ വരാനും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ദാ ഈ തൊട്ടടുത്താണ് ബസ് സ്റ്റോപ്പ്. പിന്നെ കുറച്ച് നടന്നാൽ മതി കേട്ടോ പറശ്ശിനിക്കടവിലേക്ക്. ഞാൻ ചെറുതായിരുന്ന സമയത്ത് ഞാൻ അച്ഛന്റെ അമ്മേന്റെ കൂടെ ഇങ്ങനെ ഒരുപാട് തവണ ഈ ബസ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടേക്ക്. പിന്നെ ദൂരെ നിന്ന് വരുന്നവർക്ക് താമസിക്കാനായിട്ട് റൂമുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ശനി ഞായർ ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും ഇവിടെ. അപ്പം പിന്നെ റൂമൊക്കെ കിട്ടാനായിട്ടും ബുദ്ധിമുട്ടുണ്ടാവും. കിട്ടൂലെന്നല്ല കേട്ടോ, അഞ്ഞൂറും അറുന്നൂറും രൂപയ്ക്ക് കിട്ടുന്ന റൂമുകളൊക്കെ ആ ദിവസം നല്ല റേറ്റ് ആയിരിക്കും. ഇരട്ടി കൊടുത്താലും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ശനി ഞായറും വരുന്നവർ മാക്സിമം റൂമൊക്കെ ബുക്ക് ചെയ്തിട്ട് വരാൻ നോക്കുക കേട്ടോ. ഇവിടെ കേട്ടോ പാർക്കിംഗ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് അമ്പലം, കുറച്ച് നടക്കാനുണ്ട്. പേ പാർക്കിംഗ് ആണ് കേട്ടോ ഇവിടെ. ഒരുപാട് ആൾക്കാർ ദൂര സ്ഥലത്തു നിന്നൊക്കെ വന്നു പോകുന്ന ഒരു അമ്പലം കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ ഒരുപാട് ആൾക്കാർ വരാൻ ആഗ്രഹിച്ചിട്ട് വരാൻ പറ്റാത്ത ഒരു അമ്പലം കൂടിയാണ് കേട്ടോ. ഞാൻ കൊല്ലത്തുള്ളപ്പോ എന്റെ ഫ്രണ്ട്സിന് കുറെ ആൾക്കാർക്ക് ഇവിടെ വരണമെന്നുണ്ടായിരുന്നു. ഞാൻ ചെറിയ ക്ലാസ്സിൽ മുതലേ അവിടെ പഠിച്ച് പറഞ്ഞു പറഞ്ഞ് ഹൈപ്പ് കൊടുത്തിട്ട് അവളിപ്പോ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു ഇവിടത്തേക്ക്. അങ്ങനെ ഞങ്ങൾ ഇതാ ഫൈനലി അമ്പലനടയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് നല്ല തിരക്കുള്ള ദിവസം കൂടിയാണ് കേട്ടോ അമ്പലത്തില്. ഇതാണ് കേട്ടോ വളപട്ടണം പുഴ. ഇനി നമുക്ക് ഇവിടുന്ന് കാലൊക്കെ കഴുകിയിട്ട് വേണം അമ്പലത്തിൽ കയറാനായിട്ട്. ഞങ്ങളുടെ കൂടെ ഒരുപാട് കുട്ടിപ്പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഓർഗനൈസ് ചെയ്ത് കൊണ്ടുവരാൻ തന്നെ കുറച്ച് പണിയുണ്ട്. അങ്ങനെ ഞങ്ങൾ മുത്തപ്പനെ കണ്ട് നന്നായി തൊഴുത് പുറത്തിറങ്ങി കേട്ടോ. ഇതിനകത്തേക്ക് അലൗഡ് അല്ല കേട്ടോ ഫോണൊന്നും, അതുകൊണ്ടാണ് അകത്തെ വീഡിയോസ് ഒന്നും എടുക്കാത്തത്. ഇനി അശ്വിന്റെ ചോറ് കൊടുക്കൽ പരിപാടിയാണ് കേട്ടോ. നല്ല ആളുണ്ട് തന്നെ, നല്ല ടോക്കൺ ഉണ്ടായിരുന്നു. ടോക്കൺ അനുസരിച്ച് മാത്രമേ ചോറ് കൊടുക്കാൻ കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഇത് അവന്റെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവന്റെ മുണ്ടാണ് കേട്ടോ ഉടുക്കേണ്ടത് അവിടെ. അങ്ങനെ മുണ്ടെടുക്കുവാണ്. അശ്വിനെ എടുത്തേക്കുന്നത് നിത്യന്റെ അമ്മയാണ് കേട്ടോ. അങ്ങനെ ടോക്കൺ അനുസരിച്ച് ഓരോരുത്തരുടെയും ചോറ് കൊടുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു ചോറ് കഴിക്കാനായിട്ട്. ഞങ്ങൾ മൂന്നാളാണ്, അനിയനും അനിയത്തിയും ഞാനും. ഞങ്ങൾക്ക് മൂന്നാൾക്കും ഇവിടുന്നാണ് കേട്ടോ ചോറ് തന്നത്. അതുകൊണ്ട് തന്നെ എന്റെ മോക്കും ഇവിടുന്ന് തന്നെ ചോറ് കൊടുക്കാൻ പറ്റിയിട്ടാ. ഇതാണ് കേട്ടോ നിത്യന്റെ അച്ഛൻ. നിത്യന്റെ അച്ഛനാണ് കേട്ടോ ചോറ് കൊടുക്കുന്നത് അശ്വിക്ക്. ഇവിടെ ഇങ്ങനെ പായസമാണ് കേട്ടോ കിട്ടുന്നത് കൊടുക്കാനായിട്ട്. അവിടുന്ന് കൊടുക്കുന്ന ചന്ദനമൊക്കെ കുട്ടീന്റെ നെറ്റിയിൽ തൊട്ട് കൊടുത്തിട്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തൊട്ട് വായിൽ വെച്ച് കൊടുക്കണം. പിന്നെ ആ പായസം നമുക്ക് തന്നെ തരും കേട്ടോ. അത് നമുക്ക് വേറൊരു സ്ഥലമുണ്ട്, അവിടെ നിന്ന് നമുക്ക് വേണ്ടവർക്കൊക്കെ കുട്ടിക്ക് കൊടുക്കാൻ പറ്റും. ഇനി അവിടുന്ന് പ്രസാദമായിട്ട് നമുക്ക് അവലും തേങ്ങാപ്പൂളും ചായയൊക്കെ കിട്ടുമായിരുന്നു. ഇതിന് പ്രത്യേകം തന്നെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ അത് കൊടുക്കാനായിട്ട്. പക്ഷെ ഞങ്ങൾ കുറച്ച് അരിയും സാധനങ്ങളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ഞങ്ങൾക്ക് വേറെ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ്, പ്രത്യേക ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഇതൊക്കെ തന്നത്. അതുകൊണ്ട് നന്നായിട്ട് ഇതൊക്കെ കഴിക്കാൻ പറ്റി കേട്ടോ ഇവിടെ ഇരുന്നിട്ട്. അവിടെ നിന്നും കഴിക്കാമായിരുന്നു, പക്ഷെ അവിടെ നല്ല തിരക്കുണ്ടാവാറുണ്ട്. ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം ചോറ് കഴിക്കാനുള്ള നേരമായിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ എല്ലാ ദിവസവും രണ്ടു നേരം ഭക്ഷണമുള്ള അമ്പലം കൂടിയാണ് കേട്ടോ ഇത്. ഉച്ചയ്ക്കും രാത്രിയും ഭക്ഷണം ഉണ്ടാവും ഇവിടെ. ദാ ഇത് ഭക്ഷണം വെക്കുന്ന സെറ്റപ്പാണ് കേട്ടോ ഇവിടുത്തെ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടുണ്ട്.
ഇവിടുത്തെ ഭിത്തിയിൽ മുഴുവൻ ദാ ഇതേപോലത്തെ ചെറുതും വലുതുമായിട്ടുള്ള മുത്തപ്പന്റെ ഫോട്ടോസാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ ചോറ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ വലിയ പാത്രത്തിൽ ചോറും സാമ്പാറും മോരുകറിയുമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. എല്ലാ ദിവസവും ഇത് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ മെനു. പിന്നെ ക്യൂ നിന്നിട്ട് വേണം കേട്ടോ ചോറ് കഴിക്കാൻ കയറാനൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നിറയെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് കേട്ടോ ഇതിന്റെ എൻട്രൻസ്. അങ്ങോട്ട് പോയപ്പോൾ തിരക്കിട്ട് പോയോണ്ട് ഇപ്പോഴാണ് ഇത് എടുക്കാൻ പറ്റിയത്. പിന്നെ ഇവിടുന്ന് തിരക്കിട്ട് പുറത്തിറങ്ങിയത് ഈ ആമിയൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ കളിക്കുന്ന സാധനത്തിന് വേണ്ടി പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചാണ് പെട്ടെന്ന് പുറത്തിറങ്ങിയത്. ഇതൊക്കെ കാണാൻ നല്ല രസമില്ലേ, എന്ത് ഭംഗിയാന്ന് നോക്ക്. ഞങ്ങളുടെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ടായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഓരോരോ സാധനം വാങ്ങണമല്ലോ. അങ്ങനെ ഒരുപാട് നേരം ഞങ്ങൾ പുറത്ത് നിന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ തിരിച്ച് വണ്ടിയിലേക്ക് പോയത്. പിന്നെ അവിടെ അധികം നേരം നിൽക്കാനും പറ്റില്ല. ഞങ്ങൾക്ക് ഇനി അടുത്തൊരു അമ്പലത്തിലേക്ക് പോകാനുണ്ട് കേട്ടോ. അശ്വിക്ക് ഒരു തുലാഭാരത്തിന്റെ നേർച്ചയുണ്ടായിരുന്നു. പറശ്ശിനിക്കടവിന്ന് ഒരു അരമണിക്കൂറിലധികം ദൂരമുണ്ട് കേട്ടോ ഞങ്ങൾ ഈ പറഞ്ഞ അമ്പലത്തിലേക്ക്. പിന്നെ ഒരു കാര്യം മറന്നു കേട്ടോ, നമുക്ക് ഈ വളപട്ടണം പുഴയെ കൂടി ബോട്ടിങ്ങിന്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങളിത് അടുത്ത സ്പോട്ടായ പെരളശ്ശേരി അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ അമ്പലത്തിലേക്ക് പോകുന്നത്. ഞങ്ങൾ അമ്പലത്തിൽ കയറുന്നതിന് മുമ്പ് ഇതാ ഈ ക്ഷേത്രക്കുളത്തിലേക്കാണ് വന്നത്. നിങ്ങൾ കണ്ടില്ലേ, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുളമാണ് കേട്ടോ ഇവിടെ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതിനകത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല തണുപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഒരുപാട് വലുതും ചെറുതുമായിട്ടുള്ള മീനുകളുണ്ട്. ഇതാ അവിടെ ഇരിക്കുന്നവരൊക്കെ ഇല്ലേ, അതെല്ലാം ഇതാ ഈ കാലുവിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ മീനെ കൊണ്ട് കൊത്തിക്കാനായിട്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫോട്ടോഷൂട്ടുകളൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് വലിയ മീനുകളും ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഫോണും ഒരു സൈഡിൽ ഓണാക്കി വെച്ചിട്ട് ഞാനും ഇറങ്ങി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ കാലിട്ട് കൊടുക്കാനായിട്ട്. നിറയെ മീനുകളുണ്ട് കേട്ടോ, ഈ കാണുന്ന പോലൊന്നും അല്ല. പ്രത്യേകിച്ച് പിള്ളേർക്കൊന്നും കയറി പോരണമെന്നേ ഇല്ലായിരുന്നു കേട്ടോ, എത്ര വിളിച്ചിട്ടും വരുന്നില്ലായിരുന്നു ഇവിടുന്ന്. പിന്നെ ഞങ്ങൾ അവിടെ നിന്നിട്ട് ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരും ഞങ്ങളൊന്നും കയറി ചെല്ലാത്തോണ്ട് തന്നെ ഇതാ അമ്മയും അച്ഛനും ഒക്കെ അവിടെ ഇരിപ്പായി കേട്ടോ ഞങ്ങളെ കാത്തിട്ട്. അങ്ങനെ ഞങ്ങളിതാ അവസാനം അമ്പലത്തിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. ഇവിടെ അശ്വിക്ക് തുലാഭാരം നേർച്ചയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനാണ് കേട്ടോ ഇവിടെ പ്രധാനമായിട്ട് വന്നത്. ഇത് ക്ഷേത്രക്കുളം പുറത്തുനിന്ന് കാണാനുള്ള വ്യൂ ആണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്ക്. ഞങ്ങൾ ചെല്ലുന്ന സമയം ക്ഷേത്രം അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ തൊഴുവാനായിട്ട് പോയി. നിങ്ങളിത് ആ കാണുന്ന ആൽമരം കണ്ടോ, അതിനകത്ത് ഒരു ഇല എടുത്തു വെച്ചിട്ട് അതിന് മുകളിൽ ഒരു കല്ലെടുത്ത് വെച്ച ആഗ്രഹങ്ങൾ നടക്കുന്നതാണ് കേട്ടോ ഇവിടുത്തെ വിശ്വാസം. ദാ ഈ ഇലയിൽ കല്ല് കണ്ടോ, ഇങ്ങനെ ഓരോരുത്തർ എടുത്തു വെച്ചിട്ട് പോകുന്നതാണ് കേട്ടോ ഇത്. അങ്ങനെ ആഗ്രഹം പറഞ്ഞ് ഞങ്ങളും വെച്ചിട്ടുണ്ട് കേട്ടോ ഇലയിലൊരു കല്ല്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ കയറി പ്രാർത്ഥിക്കാൻ പോവാണ്. എല്ലായിടത്തും പോലെ ഇതിനകത്തും അലൗഡ് അല്ല കേട്ടോ ഫോണൊന്നും. അങ്ങനെ ഉള്ളിലത്തെ വീഡിയോസ് ഒന്നും എടുത്തില്ല. ഇതാ ഞങ്ങളുടെ അശ്വിമാന്റെ തുലാഭാരമാണ് കേട്ടോ. അവ അത്ഭുതത്തോടെ കിടന്ന് നോക്കുന്നുണ്ട് കേട്ടോ എന്താ ഇവിടെ പരിപാടി എന്നുള്ളത്. അങ്ങനെ തുലാഭാരമൊക്കെ കഴിഞ്ഞപ്പോ തന്നെ മെയിൻ അമ്പലം തുറന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണേ. എന്നാ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. Okay, bye bye, thank you.